നമസ്കാരം. മനസ്സിനും ശരീരത്തിനും ഏകാഗ്രത ലഭിക്കുന്നതിനായി ഇതൊന്ന് പരിശീലിച്ചു നോക്കാം. ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇടതുകാൽ മടക്കി ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് കാൽ ഉയർത്തിക്കൊണ്ടുവന്നതിന് ശേഷം വലതുകാലിൻ്റെ തുടയുടെ ഇടതുവശത്ത് ചേർത്ത് പതിച്ചു വെക്കേണ്ടതാണ്. ഈ അവസ്ഥയിൽ ഇടതുകാലിൻ്റെ വിരലുകൾ താഴേക്ക് ചൂണ്ടിയായിരിക്കണം ഇരിക്കേണ്ടത്. ഇനി ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകളെ ഉയർത്തിക്കൊണ്ടുവന്ന് തലയ്ക്കിരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് വെക്കുകയും ചെയ്യുക. പറ്റുന്നത്ര സമയം ഈ നിലയിൽ നിന്നുകൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഇടതുകാൽ താഴ്ത്തി വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാം. വിശ്രമശേഷം ഇതേ രീതിയിൽ തന്നെ വലതുകാൽ ഉയർത്തിക്കൊണ്ടുവന്നും പരിശീലിക്കേണ്ടതാണ്. ഇത് ചെയ്യുന്നത് മൂലം മനസ്സിനും ശരീരത്തിനും ശരിയായ രീതിയിൽ ഏകാഗ്രത കൈവരുന്നതിന് സാധിക്കുന്നു.